നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിക്കടുത്ത് പട്ടയക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 1 ഏക്കർ 4 സെൻറ്റ് സ്ഥലവും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ്. വെൺമണി സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് കറക്റ്റ് 2 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വീട് ചെറിയ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുക്കണം. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. നിലവിൽ പ്രധാന കൃഷിയായിട്ട് കുറച്ച് കൊക്കോ മാത്രമാണ് ഇതിനകത്തുള്ളത്. എല്ലാവിധ ഫാമിങ്ങിനും കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. ടാർ റൂട്ടിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്കൊരു 150 മീറ്റർ പൊതുവഴിയായിട്ടാണുള്ളത്, മൺവഴിയാണ്. സ്ഥലം കാലി സ്ഥലമാണ്. കുറച്ച് കൊക്കോ മാത്രമാണ് ഇതിനകത്ത് കൃഷിയായിട്ടുള്ളത്. കൃഷി ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ഭൂമിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കൊക്കോയും കുരുമുളകും കാപ്പിക്കുരു, അതുപോലെ മലയിഞ്ചി, ജാതി ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, ചെറിയ ചെരിവേ ഉള്ളൂ. നല്ല സ്ഥലമാണ്. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പുള്ളത്. ജാതി കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണ്. വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഷീറ്റുള്ളത്, ബാക്ക് സൈഡ് ഓടാണ്. മെയിൻ്റനൻസ് ചെയ്തെടുത്ത് താമസിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ വീടാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ്. കയ്യാലയൊക്കെ വെച്ച് ഇതുപോലെ തിരിച്ചിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് തോടാണ്. അതുപോലെ പുല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളം വറ്റാത്ത വെള്ളമാണ്. 1 ഏക്കർ 4 സെൻറ്റ് നമുക്ക് ആധാരമുള്ളതാണ്.
സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്കൊരു 200 മീറ്ററാണ് ദൂരമുള്ളത്. പറമ്പിൽ പണി ചെയ്തെടുത്താൽ നല്ല കിടുക്കൻ പറമ്പാണ് കേട്ടോ. നല്ല സ്ഥലമാണ്. ഈ സൈഡാണ് തോടുള്ളത്. ഈ കാണുന്നതാണ് തോട്. നിലവിൽ വെള്ളം ഇല്ലിതിൽ. ഈ ഭാഗം കണ്ടമാണ്. നമ്മളിവിടെ കുഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടും. നിലവിൽ ചെറിയൊരു ഓലിയുണ്ട്. ഓലി വെള്ളം കുറവാണ് അതിനകത്ത്. ഇപ്പോൾ നമ്മൾ ഇച്ചിരി ആഴത്തിൽ കുഴിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വെള്ളം കിട്ടുന്നതാണ്. കണ്ടമായതുകൊണ്ട് വെള്ളത്തിന് ഇത് സോഴ്സ് ഉള്ളതാണ് കേട്ടോ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ലാസ്റ്റ് വില 20 ലക്ഷം രൂപയാണ്. മൊത്ത വിലയാണ് കേട്ടോ. 1 ഏക്കർ 4 സെൻറ്റിനും പട്ടയമുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള പൊതുവഴി ഇതാണ്. പിക്കപ്പൊക്കെ ഈ സൈറ്റ് കയറി വരുന്നതാണ്. വഴി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വാഹനങ്ങളും കയറി വരുന്നതാണ്. വഴി വീതിയുള്ള വഴിയാണ്. ഈ കാണുന്നതാണ് ടാർ റോഡ്. പറമ്പിൽ നമ്മൾ വലിയൊരു കുളം കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. ആവശ്യത്തിന് വെള്ളം കിട്ടുന്നതാണ്. നിലവിൽ ആൾ താമസം ഇല്ലാത്തതുകൊണ്ടാണ് കിണറൊന്നും കുഴിക്കാത്തത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.